നല്ല പടമല്ല, കലക്കനാണ്.
ആ, അടിപൊളി, സൂപ്പർ.
നല്ല പടം, ബ്രോ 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 പടം
ഉഷാറ് പടം, ഉഷാറ് പടം.
പടാ, അടിപൊളി, നല്ല കോമഡിയാണ്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആ, പോട്ടെ, പോട്ടെ. അടിപൊളി അടിപൊളി.
എല്ലാവരും ഇഷ്ടപ്പെട്ടു?
അടിപൊളി മൂവി.
നന്നായിട്ട് ഇഷ്ടപ്പെട്ട?
അടിപൊളി, സൂപ്പർ. എല്ലാവരും ഓ ഭയങ്കര, നമ്മൾ രോമാഞ്ചം കൊള്ളും.
ബോക്സിംഗ് ഒക്കെ കാണുമ്പോൾ നല്ല ഒറിജിനാലിറ്റി കാര്യങ്ങളൊക്കെ. രോമാഞ്ചം.
Super movie.
നസ്ലിന്റെ മറ്റേ ട്രാൻസ്ഫോർമേഷൻ കാര്യങ്ങളൊക്കെ
സൂപ്പർ ആയിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്.
ബ്രോ, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? തിയേറ്ററിൽ നിന്ന് കാണാൻ പറ്റിയ
ഫസ്റ്റ് ഹാഫ് വല്ലാണ്ട് ലാഗില്ലാണ്ട് പോയി, വേറെ പ്രശ്നമൊന്നുമില്ല. വലിയ ലാഗില്ല, വേറെ പ്രശ്നമൊന്നുമില്ല. ഏ ഉഷാറായിട്ടുണ്ടായിരുന്നു. ശരി.
പടം എല്ലാവർക്കും പറ്റിയ പടം, കിടിലം പടം.
ഫാമിലിയായിട്ട്
ഫാമിലി ആയിട്ടും പിള്ളേരായിട്ടും, പ്രത്യേകിച്ച് ഇപ്പോൾ ചെറിയ പിള്ളേർ ഇത് കാണണം. കോളേജിൽ സ്കൂളിലും പഠിക്കുന്ന പിള്ളേർ ഇത് കാണണം. നമ്മളിപ്പോൾ ഈ ഡ്രഗ്സിനെ പറ്റിയും പിള്ളേർ പണിയെടുക്കണില്ല അതൊക്കെ പറയാറില്ലേ, ഈ പടം കാണണം. കിടുവ പടം.
ആറ് മാസത്തെ ട്രാൻസ്ഫോർമേഷൻ ആണ് ഇതിനകത്ത്.
അത് കാണാനുണ്ട്, അത് കാണാനുണ്ട്. എല്ലാ ദിവസത്തെ ഹാർഡ് വർക്കിന്റെ ഫലം കാണാനുണ്ട്. കിടിലം പടം, ഒന്നും പറയാം.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം.
നല്ലതാ നല്ലതാ.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു? എക്സ്പീരിയൻസ്?
Super super.
എങ്ങനെയുണ്ടായിരുന്നു ബ- നസ്ലിന്റെ ബാക്കിയുള്ളവരുടെ എല്ലാവരും പെർഫോമൻസ്?
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട്. മൊത്തം എല്ലാം കൊള്ളാം, പ്രത്യേകിച്ച് മ്യൂസിക് എല്ലാം നന്നായിട്ട്.
ഫാമിലിയായിട്ട് എന്റർടൈൻമെന്റ് ചെയ്ത് കാണാൻ പറ്റിയ സിനിമ.
നല്ല സിനിമ, എക്സൈറ്റിംഗ് ആയിട്ടുള്ള മൂവിയാണ്. നല്ല സിനിമാറ്റോഗ്രഫിയും എല്ലാം ഓഡിയോ എഫക്റ്റും സൂപ്പർ ആയിരുന്നു, ഇഷ്ടപ്പെട്ടു. സ്പെഷ്യൽ സൂപ്പർ. ആ പഞ്ചിന്റെ എഫക്റ്റ് നന്നായിട്ട് കേൾക്കുക, നല്ലായിരുന്നു. കുറച്ച് ചെവിയെടുക്കും, പക്ഷെ നല്ലതാണ്.
എല്ലാവരും പടം പോയി കാണാം. ചിരിയും നല്ല ചിരിയും അതേപോലെ ആക്ഷനും എല്ലാം വന്ന് അടിപൊളിയായി വന്നിട്ടുണ്ടെന്ന് വിചാരിച്ചു. അതെ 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 അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം, എല്ലാവരും കൂടി ഒന്ന് കാണുമ്പോൾ.
എല്ലാ സിനിമകളും തമ്മിലൊരു മത്സരമുണ്ട്.
ഒരു മത്സരമില്ല.
അപ്പൊ എല്ലാം പുതിയ സംവിധായകരാണ്, അപ്പൊ അതെങ്ങനെയാണ് കാണുന്നത്?
എല്ലാം നല്ലതല്ലേ? അപ്പോൾ നമുക്ക് ആ മരണമാസായാലും ബസൂക്കയിലായാലും എല്ലാം നമുക്ക് അറിയുന്ന ആൾക്കാരും, ആ, ഇപ്പം ഇന്നലെ തന്നെ ആ, ടോയ് ചേട്ടൻ നമ്മളടുത്ത് വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ നമുക്കൊക്കെ ഓൾ the best തരാൻ വേണ്ടിയിട്ട്. അപ്പം healthy competition, there's no competition, I think.
Thallumaala പോലെ ഖാലിദ് റഹ്മാന്റെ അടുത്ത ഹിറ്റ് എന്തായിരിക്കും?
ഇത് വേറൊരു ഹിറ്റാണ്. കാണാൻ. Thank you.
അടിപൊളി പടമാണ്, പൈസ രക്ഷയില്ല. എല്ലാവരും അഭിനയിച്ച ആർട്ടിസ്റ്റുകളെല്ലാവരും വൻ പൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നസ്ലിൻ, സന്ദീപ്, ഗണപതി, ഗണപതൊക്കെ ക്ലൈമാക്സിലൊക്കെ വെറുതെ ചുമ്മാ സീൻ, അടിപൊളി വൻ പടം.
അടിപൊളിയായിരുന്നു. ഞാനിപ്പോഴാ മൊത്തത്തിൽ കാണുന്നത് തന്നെ. അപ്പൊ പിന്നെ ആ ഒരു ഫ്രഷ് ആയിട്ട് വന്നോണ്ട് it's good. Theatre experience the best ആയിരിക്കും. Of course I am a very theatre person. അപ്പോൾ ഇവിടെ തന്നെ വന്നിരുന്ന് കാണണമെന്നുണ്ടായിരുന്നു. കണ്ടപ്പോൾ അയ്യോ, പറയാനൊന്നും പറ്റില്ല. കണ്ടതിന്റെ എല്ലാവരോടും ഒന്ന് പോയി പറയണം. ഇതിൽ കുറേ പേരുണ്ടല്ലോ നമ്മുടെ ടീം തന്നെ. അപ്പൊ എല്ലാവരോടും എടുത്തെടുത്ത് പറയേണ്ട രീതിയിലാണ് പടം. അപ്പൊ ഒന്ന് പോയി പറയട്ടെ, ഞാൻ പറഞ്ഞിട്ട് വരാം.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. കോച്ച് കോച്ചുണ്ട്, എല്ലാവരും ഉള്ളതുകൊണ്ട് അടിപൊളിയായിരുന്നു. This team was like the best to work with. അതിൻ്റെ സോറി, ഞാൻ ഇച്ചിരി ഇങ്ങനെ എല്ലാവരും ഒന്ന് കണ്ട് റിയാക്ഷൻ കൊടുത്തില്ലെങ്കിലേ. Okay, thank you.
നന്നായിരുന്നു മോനെ. നല്ല പടമായിരുന്നു. ഫൈറ്റൊക്കെ നന്നായിരുന്നു, എല്ലാം നന്നായിരുന്നു. അതെ അതെ തന്നെ നന്നായിരുന്നു.
മ്യൂസിക് അടിപൊളിയായിട്ടുണ്ട്. ആ, അടിപൊളിയായിരുന്നു സിനിമ, ഭയങ്കര എൻജോയ് ചെയ്തു.
എങ്ങനെയുണ്ടായിരുന്നു പറഞ്ഞ ഫിലിം?
നല്ല സിനിമ, അടിപൊളിയായിരുന്നു, ഭയങ്കര എന്റർടൈനിങ് ആയിരുന്നു.
ഖാലിദ് വീണ്ടും എക്സൈറ്റ് ചെയ്യിപ്പിച്ചോ?
ഭയങ്കരമായിട്ട് എക്സൈറ്റ് ചെയ്യിപ്പിച്ചു. പുതിയൊരു സംഭവമാണ്. എല്ലാവരും ബോക്സിങ് എനിക്കറിയില്ല എത്രത്തോളം മലയാള സിനിമയിൽ ഇത്രയും കണ്ടിട്ടുണ്ടെന്ന്. അതും ഭയങ്കര ടെക്നിക്കലി സൗണ്ട് ആയിട്ടാണ് അത് എടുത്തിരിക്കുന്നത്. എല്ലാവരും ഭയങ്കര അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ആ,
ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്പോട്ടാണ്.
ആ ഭയങ്കര ശരിക്കും മാച്ച് കാണുന്ന ഒരു ഫീല് നമുക്ക് തരുന്നുണ്ട്. അത് നല്ല രീതിയിൽ ഗ്രൗണ്ടഡ് ആയിട്ട് ആ സിനിമ എടുത്തിട്ടുമുണ്ട്. എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര രസമായിട്ട് പെർഫോം ചെയ്തു.